നമസ്കാരം. സ്വരമണ്ഡപത്തിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വിഷാദ രോഗത്തിന് സംഗീത ചികിത്സ എങ്ങനെ ഫലപ്രദമാകുന്നു എന്നുള്ളത്. മാനസിക വിക്ഷോഭവും ആശങ്കയും ആധിയും കാരണം വിഷാദ രോഗത്തിന് അടിമപ്പെടുന്നവർ ധാരാളമുണ്ട് ഈ കാലത്ത്. എല്ലാവരിൽ നിന്നും അകന്നു കഴിയാൻ ഇഷ്ടപ്പെടുന്ന ഇവര് എപ്പോഴും വിഷാദമുഖരായിട്ടിരിപ്പുണ്ട്. ഇത്തരക്കാരെ ഒറ്റപ്പെടുത്തുന്നതിനേക്കാൾ സംഘം ചേർന്ന് ഇരിക്കുന്നതിനും ആശയവിനിമയം നടത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കേണ്ടത് ഏറെ ആവശ്യമാണ്. അവരുടെ മാനസിക വിഷമതകൾ മാറ്റി സന്തോഷഭരിതമാക്കുവാൻ ശുദ്ധമായ സംഗീതത്തിന് കഴിയും. ദിവസവും കുറച്ച് സമയം മനസ്സിന് ഇഷ്ടപ്പെട്ട പാട്ട് കേൾക്കുന്നതിലൂടെ അവരുടെ മനസ്സിൻ്റെ സന്തുലനാവസ്ഥ തിരികെ കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. 1981 ഗോലോഫ് മാർക്ക് എന്ന ഡോക്ടർ 21 മുതൽ 82 വരെ വയസ്സുള്ള കുറേ രോഗികളിൽ, പ്രത്യേകിച്ചും മാനസിക തകരാറ് മൂലം ആശുപത്രിയിലാക്കപ്പെട്ടവരെ സംഗീത ചികിത്സ പരീക്ഷിച്ചു നോക്കി. തുടക്കത്തിൽ അസ്വസ്ഥതയും നിരാശയും ദേഷ്യവും ഒക്കെ അവർ പ്രകടിപ്പിച്ചിരുന്നു. എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് കഴിയാനാണ് ഇവർക്കൊക്കെ താല്പര്യം. സംഗീത ചികിത്സയ്ക്ക് വിധേയരാക്കിയതിന് ശേഷം പരീക്ഷിച്ചപ്പോൾ ഇവരിൽ പല ആളുകളും അസ്വസ്ഥത കുറഞ്ഞു വരുന്നതായിട്ട് കാണുവാൻ സാധിച്ചു. 80% പേർക്കും ആശുപത്രിയിൽ ഉള്ള താമസവും ചികിത്സയും ഒക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടതായിട്ട് തോന്നുന്നു എന്നാണ് അഭിപ്രായം. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു കാര്യവുമായിട്ട് വീണ്ടും കാണാം.